മുസ്ലിം സമുദായ അംഗങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്, അവരെ മുഴുവൻ പാകിസ്ഥാനിലേക്ക് അയക്കണം എന്ന പി.സി. ജോർജിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വളരെ ഖേദകരമായിപ്പോയി. അദ്ദേഹത്തിൻ്റെ മാനസിക നില തെറ്റിയ പോലെയാണ് പലപ്പോഴും സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്ക് വിധേയമാക്കണം എന്നാണ് ആവശ്യപ്പെടുവാനുള്ളത്. ഒരു സമുദായത്തിൻ്റെ മുഴുവൻ പിന്തുണ നേടിക്കൊണ്ട് ജീവിതത്തിൽ നിരവധി വർഷക്കാലം ജനപ്രതിനിധിയായ ആൾ ആ സമുദായത്തെ തീവ്രവാദി എന്ന് ചിത്രീകരിക്കുന്നത് അതിന് വലിയ വില നൽകേണ്ടി വരും. തലയ്ക്ക് വെളിവ് നഷ്ടപ്പെട്ടവരെ പോലെയാണ് പലപ്പോഴും അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ നിലപാടുകളൊക്കെ മതേതരത്വത്തിൻ്റെ കടയ്ക്കൽ കത്തിവയ്ക്കുന്ന നിലപാടാണ്. മതേതര കേരളത്തിനും നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എപ്പോഴും ഭരണഘടനയുടെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സമുദായത്തെ തികച്ചും തീവ്രവാദികളെന്ന ചിത്രീകരിക്കുന്ന ഈ നിലപാട് അദ്ദേഹം പി.സി. ജോർജ് വലിയ വില നൽകേണ്ടി വരും എന്ന് തിരിച്ചറിയാൻ അദ്ദേഹത്തിന് സാധിക്കണം. ഇത്ര തലയ്ക്ക് വെളിവില്ലാത്തവരെ പോലെ സംസാരിക്കുന്ന ഒരു സാഹചര്യം അദ്ദേഹം ഒഴിവാക്കണം. അടിയന്തരമായി മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ നേടുവാൻ അദ്ദേഹം തയ്യാറാകണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരിക്കലും കേരളത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിൻ്റെയും മതേതരത്വത്തിന് കളങ്കം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഭൂഷണമല്ല എന്ന തിരിച്ചറിവ് ഉണ്ടാകാൻ അദ്ദേഹത്തിന് ഒരു ക്ലാസ് കൊടുക്കുവാൻ അല്ലെങ്കിൽ അദ്ദേഹം ഒരു ട്രെയിനിങ് കോളേജിൽ ചേരുവാനൊക്കെ തയ്യാറാകണം. ഇത് വളരെ ഖേദകരവും നമ്മുടെ മതേതര ഭാരതത്തിന് തന്നെ അപമാനമായ തരത്തിലുള്ള ഒരു പ്രസ്താവനയായിപ്പോയി. ഇത് പിൻവലിച്ച് ഇവിടുത്തെ പൊതുസമൂഹത്തിന് മുമ്പിൽ മാപ്പ് പറയുവാൻ ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ അദ്ദേഹം തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.